ഹരിപ്പാട് നടന്ന സി പി എം ജില്ലാ സമ്മേളനം ചുവപ്പ് സേനാ പരേഡ്, ബഹുജന റാലി, പൊതുസമ്മേളനം എന്നിവയോടെ സമാപിച്ചു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായുള്ള ബഹുജന റാലി നാരകത്തറയിൽ നിന്ന് തുടങ്ങി. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഹരിപ്പാട് നടന്ന സി പി എം ജില്ലാ സമ്മേളനം ചുവപ്പ് സേനാ പരേഡ്, ബഹുജന റാലി, പൊതുസമ്മേളനം എന്നിവയോടുകൂടി സമാപിച്ചു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി ബഹുജന റാലി നാരകത്തറയിൽ നിന്നും തുടങ്ങി. ഹരിപ്പാട് ഏരിയയിലെ പ്രവർത്തകർക്കൊപ്പം വടക്കൻ മേഖലകളിലെ ഏരിയ കമ്മിറ്റികളിൽ നിന്നുള്ള ചുവപ്പ് സേനയും അണിനിരന്നു. മാർച്ചിന്റെ അവസാന നിര സമ്മേളന നഗരിയിലെത്താൻ ഏറെ മണിക്കൂറുകളെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ റെഡ് വോളണ്ടിയർമാരുടെ സല്യൂട്ട് സ്വീകരിച്ചു. സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ജീവനാഡിയായ ജില്ലയാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും സ്തുത്യർഹമായ പങ്കാണ് ജില്ലയിലെ പ്രസ്ഥാനം വഹിച്ചിട്ടുള്ളത്. പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ മണ്ണാണിത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അഭിമാനപൂർവം നോക്കിക്കാണുന്ന ജില്ലയാണിത്. അതിനനുസൃതമായ രീതിയിലേക്ക് പാർട്ടി എല്ലാ രീതിയിലും ഗുണപരമായി തന്നെ വളർന്നു വരുന്നു എന്നതാണ് ഈ സമ്മേളനം തെളിയിക്കുന്നത്. ഇന്നത്തെ സാഹചര്യം എല്ലാ ഇടതുപക്ഷക്കാർക്കും അതീവ ഉത്കണ്ഠ ഉയർത്തുന്ന ഒരു സാഹചര്യമാണ്. കാരണം രാജ്യത്ത് വലതുപക്ഷ ശക്തികൾ വലിയ തോതിലുള്ള ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. ആ വലതുപക്ഷ ശക്തികൾക്ക് ഒരു തരത്തിലും പൊരുത്തപ്പെടാൻ കഴിയാത്തത് ഇടതുപക്ഷത്തെയാണ്, പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെയാണ്. സി പി ഐ എമ്മിനെതിരെ വലിയ തോതിലുള്ള ആക്രമണം വിവിധ സ്ഥലങ്ങളിൽ അഴിച്ചുവിടുന്നത് നമുക്ക് കാണാൻ കഴിയും. നവ ഉദാരവൽക്കരണ നയം സ്വീകരിക്കാതെ ബദൽ നയം കേരളത്തിൽ നടപ്പാക്കുമ്പോൾ എല്ലാ മേഖലയിലും ബദൽ നയമുണ്ട്.
ഇപ്പൊ ദാരിദ്ര്യം, അതിൽ പരമദരിദ്ര കുടുംബങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ജനസംഖ്യയുടെ ദശാംശം ഏഴ് ശതമാനമായിരുന്നു പരമദരിദ്ര കുടുംബങ്ങൾ. വേണമെങ്കിൽ ഒരു സംസ്ഥാനത്തെ അത് അവഗണിക്കാം, വളരെ ചെറിയ നമ്പറാണല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ അവഗണിക്കലല്ല സി പി ഐ എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും നിലപാട്. അത് ഗൗരവമായി കണ്ടു. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ്. ആ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയും പട്ടികപ്പെടുത്തി അവരെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തമാക്കണമെന്ന് കണ്ടു. അതിൻ്റേതായ നടപടികളിലേക്ക് കടന്നു. രണ്ടു വർഷം മുൻപാണ് ലക്ഷ്യം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോൾ ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയും പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കും എന്നാണ് പ്രഖ്യാപിച്ചത്. രണ്ടു വർഷം പിന്നിട്ടു. മൂന്നാമത്തെ വർഷം ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. നവംബർ ഒന്നിലേക്ക് നമ്മൾ പോകുന്നു. ഒരു സംശയവുമില്ല, നവംബർ ഒന്നാകുമ്പോൾ ഈ കേരളത്തിൽ ഒരു പ്രദേശത്തും ഒരു പരമദരിദ്ര കുടുംബവും ഉണ്ടാകില്ല. ഇത്തരമൊരു കാര്യം പ്രസ്താവിക്കാൻ ഈ രാജ്യത്ത്, വിശാലമായ രാജ്യമാണല്ലോ, മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് കഴിയോ? മറ്റെവിടെയെങ്കിലും ഇത്തരമൊരു നിലപാടെടുത്തിട്ടുണ്ടോ?
ജില്ലാ സെക്രട്ടറി ആർ നാസർ അധ്യക്ഷനായി. കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മന്ത്രി സജി ചെറിയാൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Sathyapalan, T K Devakumar, area secretary C Prasad എന്നിവർ സംസാരിച്ചു. C D net news, Harippad.